കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എടത്തനാട്ടുകര area വാർഷിക സമ്മേളനം നടന്നു. സമ്മേളനം കെഎസ്എസ്പിയു ജില്ലാ സെക്രട്ടറി പി.എൻ. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ 300 500ആയി കിട്ടി. രണ്ടാമത്തെ നേട്ടം ഉണ്ടായി. മറ്റൊന്ന്, മിനിമം പെൻഷൻ 11,500 റുപ്യയാക്കി വർദ്ധിപ്പിച്ചു. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന മിനിമം പെൻഷൻ ഉള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കേന്ദ്ര ഗവൺമെന്റ് സർവീസിൽ 9,000 റുപ്യാണ്. പഞ്ചാബ്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ 9,000 റുപ്യയുള്ളൂ. അതിന് താഴെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ. അപ്പൊ ഏറ്റവും ഉയർന്ന, അതാണ് ഈ 5 കൊല്ല തത്വം വന്നാലൊരു ഗുണം അതാണ്. ഏറ്റവും ഉയർന്ന മിനിമം പെൻഷൻ 11,500 റുപ്യയാക്കി വർദ്ധിപ്പിച്ചു. 8,500 ഉണ്ടായിരുന്നതാണ് കേട്ടോ, അതാണ് 11,500 റുപ്യയായി. മറ്റൊരു നേട്ടം, നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ്, പ്രായമേറിയവർക്ക് അധിക പെൻഷൻ വേണം. എത്ര കാലമായി നമ്മൾ ഉന്നയിക്കുന്നതാണ്, അല്ലേ? പ്രായമേറുമ്പോൾ ചികിത്സാ ചെലവ് കൂടും, പരിചാരകർ വേണ്ടി വരും, മറ്റ് സൗകര്യങ്ങളൊക്കെ വേണ്ടി വരും, ഇപ്പൊ ചെലവ് വർദ്ധിക്കും. നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. നമ്മുടെ ഈ ആവശ്യം ഉന്നയിക്കുന്നത് തെറ്റായ ഒരു ആവശ്യമാണോ? അല്ലല്ലോ. ഇവിടെ എംപിമാർക്ക്, എംഎൽഎമാർക്ക്, അവരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, അവരൊക്കെ പിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 70 വയസ്സ് കഴിഞ്ഞാൽ അധിക പെൻഷൻ കൊടുക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കേണ്ടതല്ലേ? കൊടുത്തോട്ടെ. അവർ നാടിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് 70 വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളും 70 വയസ്സ് കഴിഞ്ഞാൽ അധിക പെൻഷൻ വേണം എന്നുള്ള ഡിമാൻഡ് വെക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. അവരെപ്പോലെ തന്നെ, ഒരു പക്ഷേ അവരെക്കാളും നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ഗവൺമെന്റിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നവരാണ് നമ്മൾ, അനുഷ്ഠിച്ചവരാണ് നമ്മൾ പെൻഷൻകാരെല്ലാം.
ചടങ്ങിൽ എ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ മോഹൻദാസ്, സംസ്ഥാന councillor T Ashokan, E Sethumadhavan, P Muhammad Hussain, A Mukundan, C Unneen എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി A Muhammad, A Mukundan, C Unneen, V S Devaki, E Sethumadhavan, M Gafoor Shah, T Vishalakshi, K Damodaran, P V Ramachandran. Edathanattukara കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയനു വേണ്ടി സൗജന്യമായി സ്ഥലം സംഭാവന ചെയ്ത റിട്ടയർഡ് പ്രധാനാധ്യാപകൻ രാജഗോപാലിനെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക്, അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone 04924230035.